നമസ്കാരം. ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ ആളുകൾ അനുസ്മരിക്കുന്നത് അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഹോളോകാസ്റ്റ്, റുവാണ്ടയിലെയും സെർബിയയിലെയും വംശഹത്യ, 1948-ൽ ഫലസ്തീനികളെ വംശീയ ഉന്മൂലനം നടത്തിയ നഖ്ബ തുടങ്ങിയവയെല്ലാം ആളുകൾ ഓർക്കുന്നത് അത്തരത്തിലാണ്. എന്നാൽ നഖ്ബ ഫലസ്തീനികൾക്ക് ഓർമ്മയല്ല. നഖ്ബയുടെ 77-ാം വാർഷികമായ ഇന്നും ഫലസ്തീനികൾ മറ്റൊരു നഖ്ബയുടെ ഭീഷണിയിലാണ്. 1948 മെയ് 15-നാണ് 7,50,000 ഫലസ്തീനികളെ ഇസ്രായേൽ ജനിച്ച മണ്ണിൽ നിന്ന് പുറത്താക്കിയത്. 1947 അവസാനത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി 181-ാം പ്രമേയത്തിലൂടെ ഫലസ്തീനെ അറബ് ജൂത രാഷ്ട്രങ്ങളായി വിഭജിച്ചത്. ഫലസ്തീനികളുടെ മണ്ണ് കവർന്നെടുത്ത് സിയോണിസ്റ്റുകൾക്ക് നൽകാനുള്ള നീക്കത്തെ അറബ് ലോകം ശക്തമായി എതിർത്തു. 1948 മാർച്ച് 10-ന് സിയോണിസ്റ്റ് പാരാമിലിട്ടറി ഗ്രൂപ്പുകൾ ഫലസ്തീനികളെ വംശീയ ഉന്മൂലനം നടത്താൻ പദ്ധതി തയ്യാറാക്കി. ഒരു മാസം കഴിഞ്ഞ് ദേർ യാസീൻ ഗ്രാമത്തിൽ സിയോണിസ്റ്റ് സൈനികർ 100 ഫലസ്തീനികളെ കൊലപ്പെടുത്തി. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമെല്ലാം കൊല്ലപ്പെട്ടു. ഫലസ്തീനികളെ ഭയപ്പെടുത്തി ഓടിക്കാൻ ലക്ഷ്യമിട്ടുള്ള കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു ഇത്. പതിറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തലിനും അധിനിവേശത്തിനും ശേഷം 2023 അവസാനത്തിലും ലികുഡ് പാർട്ടി നേതാവ് കാൽനർ അടക്കമുള്ള സിയോണിസ്റ്റ് നേതാക്കൾ ഫലസ്തീനികളുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. ഫലസ്തീനികൾ വീണ്ടും ഒരു കുടിയിറക്കലിന്റെ ഭീഷണിയിൽ നിൽക്കുമ്പോഴാണ് നഖ്ബ വാർഷികം എത്തുന്നത്. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്നാണ് മെയ് 5-ന് ചേർന്ന യുദ്ധ ക്യാബിനറ്റിനു ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇതിനായി തീവ്രയുദ്ധം ആരംഭിക്കുമെന്നും ആയിരക്കണക്കിന് റിസർവ് സൈനികരെ രംഗത്തിറക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രായേൽ വംശഹത്യയിൽ 52,000 ഫലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. നഖ്ബയുടെ വാർഷിക ദിനമായ ഇന്ന് 115 ഫലസ്തീനികളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. 2 മാസത്തിലധികമായി തുടരുന്ന ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധത്തെ തുടർന്ന് ഗസയിലെ ജനങ്ങൾ കടുത്ത പട്ടിണിയിലാണ്. ഫലസ്തീനികളെ പട്ടിണിക്കിട്ടും ബോംബ് വർഷിച്ചും വംശീയ ഉന്മൂലനം നടത്താനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ ഭരണകൂടം. അതിനിടെയാണ് വീണ്ടും ഒരു നഖ്ബ വാർഷികം കൂടി കടന്നുപോകുന്നത്. News desk, Minha world.